Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
പന്തളത്ത് ഭരണം നിലനിർത്തുവാൻ ബി ജെ പി കുതന്ത്രങ്ങളുടെ വഴിയിൽ. സ്വതന്ത്രനും വിമതപാളയത്തിലെ വനിതയും ടാർജറ്റ്. പ്രതിപക്ഷ മോഹങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകരുമോ? ന്യൂനപക്ഷത്തെ അതികായകൻ ബി ജെ പിയുടെ തുറുപ്പുഗുലാൻ. നഗരസഭാ ഭരണം നിലനിർത്തുവാൻ അരയും തലയും മുറുക്കി ബി ജെ പി നേതൃത്വമെന്ന് സൂചന. സ്വന്തം പാളയത്തിൽ മൂന്ന് പേർ വിമതരായി നിൽക്കുമ്പോഴാണ് എതിർപാളയത്തിൽ നിന്നും ചിലരെ സ്വന്തം പക്ഷത്തെത്തിച്ച് ഭരണമുറപ്പിക്കുവാൻ നേതൃത്വം കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ടുറപ്പിച്ച് സീറ്റെണ്ണം കൂട്ടുവാൻ ഉപയോഗിച്ച കൗൺസിലറെ മുൻനിർത്തിയാണ് ഇപ്പോഴും കരുനീക്കങ്ങൾ. ഇരുപത്തിമൂന്നിന് നടക്കുന്ന നഗരസഭാ അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പിൽ ഇടഞ്ഞു നിൽക്കുന്നവരിൽ നിന്നും ഒരാൾ അധ്യക്ഷനാകുന്നത് തടയാനാണ് ബി ജെ പി നേതൃത്വത്തിന്റെ നീക്കം. ഇതിനായി വിരട്ടലും വിലപേശലുമാണ് ബി ജെ പി തന്ത്രമെന്ന് അറിയുന്നു. സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ സ്വതന്ത്രനെ സ്വന്തം പാളയത്തിലെത്തിക്കുവാൻ ന്യൂനപക്ഷ കൗൺസിലറെ മുൻനിർത്തിയാണ് ബി ജെ പി കളമൊരുക്കുന്നത്. വിമത വിഭാഗത്തിലെ വനിതയെ ഭീഷണിയുടെ മുൾമുനയിൽ നിർത്തി സ്വന്തം പക്ഷത്തെത്തിക്കുവാനും നീക്കം നടക്കുന്നതായി ബി ജെ പി വിമത പാളയത്തിലുള്ളവർ പറയുന്നു. ഏതു വിധേനയും സ്വന്തം പാളയത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട കൗൺസിലർ അധ്യക്ഷ സ്ഥാനത്തെത്തുന്നത് തടയുക എന്നതാണ് ബി ജെ പി നേതൃത്വത്തിന്റെ ലക്ഷ്യം. ഇതിനായി പന്തളം നഗരസഭയുടെ ചുമതലയുള്ള പാലക്കാട് നിന്നുള്ള നേതാവ് പന്തളത്ത് ക്യാമ്പ് ചെയ്യുന്നതായും വിവരമുണ്ട്. ലക്ഷങ്ങൾ ഒഴുക്കിയാലും ഭരണം നിലനിർത്തണം എന്നുള്ളതാണ് ബി ജെ പി ലക്ഷ്യമെന്നാണ് അറിയുന്നത്. ഇതിനായി തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അധ്യക്ഷ സ്ഥാനം വാഗ്ദാനം നൽകി മോഹിപ്പിച്ച ന്യൂനപക്ഷ വോട്ടുകളടക്കം ബി ജെ പിയിലേക്ക് അടുപ്പിച്ച ന്യൂനപക്ഷ നേതാവിനെ കറിവേപ്പില പോലെ ചവച്ചു തുപ്പിയ നേതൃത്വം പ്രതിസന്ധി ഘട്ടത്തിൽ അത് വിഴുങ്ങി അതേ ന്യൂനപക്ഷ നേതാവിനെ മുൻനിർത്തിയാണ് കരുക്കൾ ഒരുക്കുന്നത്. News desk, Prime News.
Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.